തെരഞ്ഞെടുപ്പ് ഇന്നലെ രണ്ടാം ഘട്ടം പൂർത്തീകരിച്ച് വരുമ്പം ഈ ജില്ല ഇന്നലത്തേതിലാണ് പെടുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ കോഴിക്കോട് ജില്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടെ ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് തന്നെയുള്ള വിജയം നേടും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. ആ പോളിങ്ങിനകത്ത് LDFൻ്റെയും UDFൻ്റെയും വോട്ടർമാരെല്ലാം വോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നാട്ടിലില്ലാത്ത വോട്ടർമാർ ഇരുപക്ഷത്തുമുണ്ട്. നമ്മളാരും കണക്കാക്കാത്ത രീതിയിൽ നാട്ടിലില്ലാത്ത വോട്ടർമാരുണ്ട്. പണ്ട് ഗൾഫായിരുന്നു പറയാറ്, പക്ഷേ ഇന്ന് നമ്മൾ മനസ്സിലാകാതെ UK, Canada, US, Australia ഇവിടങ്ങളിലെല്ലാം family വെച്ച് പോകുമ്പോൾ ഓരോ വാർഡിനകത്തും ഏതാണ്ട് ഒരു 200-നടുത്ത് വോട്ട് സ്ഥലത്തില്ലാത്ത വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഏതാണ്ട് നല്ല പോളിംഗ് ആണ് ഈ ജില്ലക്കകത്ത് നടന്നിട്ടുള്ളത്. 95-96% വരും ആ വോട്ടിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ. അപ്പോൾ നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. വോട്ടർമാരെല്ലാം വളരെ സംതൃപ്തിയോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള പിന്തുണ തരുന്ന ഒരു അനുഭവമായിട്ടാണ് ഇന്നലെ പോളിംഗ് പൂർത്തീകരിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞങ്ങളുടെ താഴെയുള്ള പ്രാദേശിക തലത്തിലുള്ള കണക്കുകളെല്ലാം ഞങ്ങളുടെ കണക്കിനെയും കവച്ചു വെക്കുന്ന രീതിയിലുള്ള വിജയം നേടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിച്ച നിലയിലാണോ പോളിംഗ് വന്നത്?
അപ്പോൾ പോളിംഗ് പ്രതീക്ഷിച്ച നിലയിൽ തന്നെ, പോളിങ്ങിന് വേറെ വിഷയങ്ങളൊന്നുമില്ല.
UDFും BJPക്ക് തുടർന്ന് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്ന തരത്തിലാണ് അവർ പറയുന്നത്. DCC president പറഞ്ഞ 40+ സീറ്റ് കോർപ്പറേഷൻ കിട്ടുമെന്നൊക്കെ അവകാശപ്പെടുന്നു. അവകാശം മാത്രമേ മാറുമോ?
ഇന്ന് രാത്രിയോടുകൂടിയ അവകാശം മാറുമല്ലോ. അത് പറയണല്ലോ എല്ലാവരും. ഞാൻ നിങ്ങളെ മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, നാളെ ഈ സമയത്തും നിങ്ങളെ ഫേസ് ചെയ്ത് ഞാൻ സംസാരിക്കും. ആ സംസാരം ഇന്നലെ വരെ പറഞ്ഞ സംസാരം തന്നെയായിരിക്കും. ഞങ്ങളെ സംബന്ധിച്ച് കോഴിക്കോട് ജില്ലയിൽ ഞങ്ങൾ കുറേ വർഷങ്ങളായി LDFന് മുൻതൂക്കമുള്ള ജില്ലയാണ്. ഒട്ടേറെ സ്ഥാപനങ്ങൾ ഞങ്ങൾ തന്നെയാണ് ഭരിക്കുന്നത്. ഇത്തവണ ആ സ്ഥാപനങ്ങളെല്ലാം നിലനിർത്തുകയും അതിനേക്കാളേറെ സീറ്റുകൾ നേടുകയും ചെയ്യുമെന്നതാണ് ഞാൻ സൂചിപ്പിച്ചത്. തീർച്ചയായും അതുണ്ടാകുമെന്നാണ്. UDFന് അനുകൂലമായി, പൂർണ്ണമായും അനുകൂലമായി നിൽക്കുന്ന കുറേ പഞ്ചായത്തുകൾ ഈ ജില്ലയിലുണ്ട്. അതിലേക്ക് അവകാശമൊന്നും ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. പക്ഷേ UDF ഭരിച്ചുകൊണ്ടിരുന്ന കുറേ പഞ്ചായത്തുകൾ ഞങ്ങൾ ഭരിക്കും. ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റികളിലും വൻ വിജയം നേടും. മുനിസിപ്പാലിറ്റി 7 മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് ഇപ്പോൾ 3 മുനിസിപ്പാലിറ്റി മാത്രമേ ഉള്ളൂ. 2 മുനിസിപ്പാലിറ്റി കൂടി ഞങ്ങൾ പിടിച്ചെടുക്കും പൂർണ്ണ. ചിലപ്പോൾ അതിനേക്കാളേറെ വരും. അത് അത്ഭുതമായിട്ട് നാളെ നിങ്ങൾക്ക് പ്രഖ്യാപിക്കാം.
അത് ഏതൊക്കെയാണ് ഇപ്പോൾ പ്രവചിക്കാൻ തയ്യാറുണ്ടോ?
അത് ഇപ്പോൾ പ്രവചിക്കുന്ന അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
കൊടുവള്ളി ഒഴികെയുള്ള ബാക്കിയൊക്കെ പിടിക്കുന്നതാണ്.
ഞങ്ങൾ പിടിക്കും. നിങ്ങൾക്ക് പറഞ്ഞല്ലോ രണ്ട്
അല്ല, കൊടുവള്ളി പിടിക്കുന്നൊരു ആത്മവിശ്വാസം ഇത്തവണ ഉണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മുനിസിപ്പാലിറ്റിയും ഞങ്ങൾ ജയിക്കുമെന്ന ഒരു പ്രതീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് വോട്ടെണ്ണി പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ കൊടുവള്ളി ജയിക്കുമെന്നാണ് കൊടുവള്ളിയിലെ പ്രവർത്തകരുടെ ഒക്കെ അഭിപ്രായം. പയ്യോളി ജയിക്കുമെന്ന് പറയുന്നുണ്ട്. ആ ഗിരീഷിൻ്റെ അടുത്തുണ്ട്. ഗിരീഷ് നേതൃത്വം കൊടുത്ത രാമനാട്ടുകരയും ഫറൂഖും ജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരവസ്ഥ. അപ്പോൾ നാളെ വോട്ടെണ്ണി പറയേണ്ടതാണ്. കാരണം അതൊരു ബലാബലത്തിൻ്റെ അകത്ത് നമ്മൾ പ്രവർത്തനത്തിൻ്റെ മുന്നേറ്റം കണ്ട് മാത്രം പ്രവചിക്കേണ്ട കാര്യമല്ല. അത് സ്വാഭാവികമായിട്ടും ചില പഞ്ചായത്തുകളൊക്കെ ഇപ്പം LDF UDF നിന്ന് LDF പിടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും അട്ടിമറിയോ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ ബലാബലത്തിലെ വലിയ ചേഞ്ചിങ്ങോ നടക്കാത്തൊരു സ്ഥലത്ത് ഞങ്ങൾ ജയിക്കും എന്ന് പ്രഖ്യാപിക്കുന്നത് ശരിയില്ല.
ഈ വെൽഫെയർ യൂണിയൻസ് ഒക്കെ ഉണ്ടായിരുന്ന കൊടുവള്ളി, കാരശ്ശേരി മേഖലയൊക്കെ അതെങ്ങനെയായിരിക്കും?
അത് സംബന്ധിച്ച് ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയതാണ്, ഇനി ആവർത്തിക്കുന്നതിന് അർത്ഥമല്ല. ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വളരെ വ്യക്തമാണ്. കാരണം ആക്രമണോത്സുകമായ വർഗീയതയുമായി BJPയും കേന്ദ്രഭരണവും പോകുമ്പോൾ അവരോടൊപ്പം തന്നെ ഒരു വർഗീയ മുന്നണിയായി UDF പരസ്യപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുകയാണ്. ഇസ്ലാമിക ഭരണകൂടത്തെ കാംക്ഷിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ലോകോത്തരം ഏറ്റവും വലിയ ഭീകരവാദത്തിന് പോലും കൂട്ടുനിൽക്കുകയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ജമാഅത്തി ഇസ്ലാമിയെ UDF കൂട്ടിയത് മുസ്ലിം ജനസാമാന്യത്തിനകത്ത് വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ വളരെ നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് പറഞ്ഞാണ്. അത് UDFനെ പൂർണ്ണമായും തകർക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോവുക. ഈ തെരഞ്ഞെടുപ്പിനകത്ത് അത് UDFന് മനസ്സിലാകും. UDFും BJPയും ഒരു നാണയത്തിൻ്റെ അച്ഛൻ പുള്ളിയും എന്ന് പറയുന്ന പോലെ തന്നെ വർഗീയവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് വർഗീയതയുടെ മുഖമൂടി ആയിരുന്നു UDF ഇന്നേ വരെ അണിഞ്ഞതെങ്കിൽ ആ മുഖമൂടി വലിച്ചെറിഞ്ഞ് പരസ്യമായി തന്നെ വർഗീയതയെ കൂട്ടുന്ന അനുഭവമാണ് ഈ തെരഞ്ഞെടുപ്പിൽ UDF കാണിച്ചത്.
പക്ഷെ ഒരു ബൂത്തിൽ ഒരു 30 മുതൽ 50 വരെ വോട്ടുകളൊക്കെ സാധാരണ ബൂത്തുകളിൽ ഉണ്ട് എന്നാണ് പറയുന്നത്, കോഴിക്കോട് നഗരത്തിലടക്കം പലയിടങ്ങളിലും. അതൊരു പ്രശ്നം തന്നെയല്ല? കാരണം ചെറിയ ഭൂരിപക്ഷത്തിനാണ് പലപ്പോഴും ഡിവിഷനുകളൊക്കെ നഷ്ടപ്പെടാറ്, അല്ലെങ്കിൽ വാർഡുകളിൽ നഷ്ടപ്പെടുന്നത്. അങ്ങനൊരു കേന്ദ്രീകരണം വന്നിട്ടുണ്ടാവില്ലേ?
ആർക്ക്? ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടിനെ പറ്റിയാണോ നിങ്ങൾ പറയുന്നത്?
ആ, അതെ.
ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് പ്രതീക്ഷിക്കുന്നില്ല, ഞങ്ങൾ ചോദിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് പിടിച്ച് UDF അധികാരത്തിൽ കയറുന്നതിനെ പറ്റി ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. ഞങ്ങൾ ആ രാഷ്ട്രീയ നയം ശക്തമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായി നേരിട്ടിട്ടുള്ള മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഞങ്ങൾക്ക് വളരെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
ആ രാഷ്ട്രീയം ഞങ്ങൾ നാളെയും മറ്റന്നാളും ഞങ്ങൾക്ക് പറയേണ്ട രാഷ്ട്രീയം തന്നെയാണ്. വർഗീയ വിരുദ്ധ നിലപാടാണ് ഞങ്ങളുടെ ഒന്നാമത്തെ കാര്യം. മതനിരപേക്ഷ ഇന്ത്യയും മതനിരപേക്ഷ കേരളവും, അതിന് മതേതരത്വത്തിന് വേണ്ടി ജനങ്ങളുടെ ഇടയിൽ അത് നാല് വോട്ടല്ല ഞങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം, മതേതരത്വം നിലനിർത്തുക എന്നതാണ്. ഇന്ത്യൻ മതേതരത്വം പിച്ചു ചീന്തപ്പെട്ട ഒരു അന്തരീക്ഷത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടന തന്നെ കുഴിച്ചു മൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനെല്ലാം വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലെ ഞങ്ങളെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്.
നമുക്ക്
മറ്റൊന്ന് കേരളത്തിലെ ഭരണമാണ്. അത് കേരളത്തിലെ ഭരണത്തെ സംബന്ധിച്ച് ജനങ്ങൾക്കറിയാം. ഇന്ന് കേരളത്തിലെ ജനങ്ങൾ പൊതുവെ ഈ ഭരണം കൊണ്ട് സംതൃപ്തരാണ്. ഒരു കാലത്തുമില്ലാത്ത രീതിയിലുള്ള സംതൃപ്തി ഈ ഭരണത്തെ സംബന്ധിച്ച് ജനങ്ങൾക്കുണ്ട്. അതിൽ കക്ഷി രാഷ്ട്രീയമില്ല. അതിൽ നല്ലൊരു ശതമാനം ജനങ്ങൾ അതീവ സന്തുഷ്ടരും സന്തോഷവാന്മാരുമാണ്. അതിൻ്റെ എല്ലാം പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. യാതൊരു സംശയവുമില്ല.
മറ്റേ കാര്യം, BJPയുടെ കൗണ്ട് കൂടുമെന്നൊക്കെയാണ് അവരുടെ ഒരു വിലയിരുത്തൽ, കോർപ്പറേഷൻ അടക്കം. എങ്ങനെ നിങ്ങളുടെ ഒരു പൊതുവെ BJP
BJPയുടെ നമുക്ക് എണ്ണീറ്റ് നോക്കാം. BJP കുറേ കാലങ്ങളായി ഇവിടെ നടത്തുന്ന വോട്ട് കച്ചവടവും കാര്യങ്ങളെല്ലാം നമുക്കെല്ലാം അറിയുന്നതാണ്. അപ്പം BJP അവരുടെ വോട്ട് നിലനിർത്തിയാൽ ഈ തവണ കച്ചവടം ചെയ്തിട്ടില്ലെന്ന് മനസ്സിലാകും. BJPയുടെ വോട്ട് കുറഞ്ഞാൽ അവർ കച്ചവടം ചെയ്തിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയും. അതെല്ലാം നിങ്ങൾ തന്നെയാണ് പറയേണ്ടത്.
RMPയുടെ സ്വാധീന മേഖലകൾ ഏറാമല അടക്കം എങ്ങനെയാണ്, ഒഞ്ചിയം ഒക്കെ എങ്ങനെയാണ് ഒരു കണക്കൂട്ടൽ?
ഒഞ്ചിയം തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് UDF അല്ല CPMന്റെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
RMPയുടെ സ്വാധീനമൊന്നും ഈ ജില്ലക്കകത്തൊന്നും ഇപ്പം ഇല്ല. ആ പാർട്ടിയുടെ പേരുച്ചരിക്കുന്നതിനോട് തന്നെ ഞങ്ങൾക്കൊന്നും യോജിപ്പില്ല. കാരണം ഉണ്ടെങ്കിലല്ലേ പറയാ. പിന്നെ കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി ഒഞ്ചിയം പഞ്ചായത്ത് ഭരിച്ചു എന്നത് ശരിയാ, 2.5 കൊല്ലം. ഇത്തവണ ഒഞ്ചിയം നിങ്ങൾക്ക് കാണാം. ഒഞ്ചിയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരം ഏറ്റെടുക്കും ഒഞ്ചിയത്ത്.
ഏറാമല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.